റേറ്റ്
നാലേ മുക്കാൽ രൂപ കൊടുക്കാം.
ഏത് പതിനേഴ് വണ്ടിയോ?
പതിനേഴ് സെഡ് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പതിനേഴ് ഡീസൽ, ഏറ്റവും മാർക്കറ്റുള്ള വണ്ടി, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ഇപ്പൊ ടാക്സി ആക്കണമെങ്കിൽ ഞങ്ങൾക്ക് ടാക്സി ആക്കാം കേട്ടോ.
അത് നമ്മൾ വെറും തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം, വെറും തൊണ്ണൂറ് രൂപ.
പെട്രോളാണ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ബീറ്റ് എടുത്തുകൊണ്ട് പോവാം. അതായത് പന്ത്രണ്ട് വണ്ടിക്ക് തൊണ്ണൂറ് രൂപ.
പന്ത്രണ്ട് വണ്ടിക്ക് തൊണ്ണൂറ് രൂപ.
ഓക്കെ, ഇത് പിന്നെ ജി എസ് ടിയിലൊന്നും പെടുന്ന സാധനം അല്ലാത്തതുകൊണ്ട് അതായത് അമ്പത് അമ്പത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി മൂന്ന് പേപ്പറുള്ള വണ്ടി അല്ലേ?
ഇല്ല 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 അമ്പത്തഞ്ച് രൂപ. ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
അടിപൊളി.
അത് തന്നെ പന്ത്രണ്ട് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട് ബ്രോ?
ഇതും തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം, തൊണ്ണൂറ് രൂപക്ക്.
വെറും തൊണ്ണൂറായിരം രൂപ. ഓക്കെ, തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ.
അതെ, ഇരുപത് പ്ലസ് മൈലേജ് എന്താണെങ്കിലും കിട്ടും.
ആ കിലോമീറ്ററോ?
ഇതിൻ്റെ എൺപത്തേഴായിരം കിലോമീറ്റർ.
എൺപത്തേഴ്.
ഇതൊക്കെ ആകുമ്പോൾ നാലര രൂപ ചോദിക്കുന്നു.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന, ഇത് ഫുൾ ഓപ്ഷൻ ആണോ ശരിക്കും?
ഫുൾ ഓപ്ഷൻ. അതെ അതെ, ചെറിയ വില, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ ഒന്ന് ഇരുപതിന് ഏഴ് വണ്ടി, അതും സ്വിഫ്റ്റ് ആണ്.
ഒന്ന് ഇരുപതിന് ഏഴ് വണ്ടി.
ശരി, എന്താ വില?
ഇതാകുമ്പോൾ രണ്ട് എൺപത്തഞ്ച്.
രണ്ടേ പത്തിന് പതിനാറ് വണ്ടിയോ?
ആ ആ വരെ പേപ്പറുണ്ട്.
ശരിക്കും? അതെ, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ക്വാളിറ്റിയുള്ള യൂസ്ഡ് കാറുകൾ. ക്വാളിറ്റിയുള്ള യൂസ്ഡ് കാറുകൾ മാക്സിമം വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അടിപൊളിയാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. നമ്മുടെ തലയോലപ്പറമ്പാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഫ്ലൈ വീൽസിലാണ് കേട്ടോ. ഫ്ലൈ വീൽസിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട്, അതായത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. എല്ലാ വണ്ടികളും മാക്സിമം നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തിൽ നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അമീൻ ബ്രോ അവിടെ നിൽപ്പുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അമീൻ ബ്രോ, എന്തൊക്കെയാണ് വിശേഷം?
ഓ, നല്ല വിശേഷം.
നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ,
അപ്പോൾ അമീൻ ബ്രോ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ അമീൻ ബ്രോ പറഞ്ഞുതരും.
അതെ അതെ, മാക്സിമം ഓഫർ ഇട്ട് എല്ലാ ഹോൾസെയിൽ പ്രൈസിനും അടിച്ചു പൊട്ടിക്കുക.
മാക്സിമം വില കുറച്ച് കൊടുക്കുമോ ബ്രോ? ആ അതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഇവരുടെ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വീഡിയോ നമ്മൾ മിക്കവാറും ചെയ്യേണ്ടി വരും അല്ലേ?
ശരി,
ഒരു വീഡിയോ ഇതെന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ പുതിയ എപ്പിസോഡുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ടാക്സി വണ്ടികൾ മാത്രമുള്ളൊരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. അതെന്തായാലും നിർബന്ധമായിട്ട് കാണണം അല്ലേ?
കാണണം.
പത്ത് രൂപ ഉണ്ടാക്കണമെങ്കിൽ ടാക്സി വണ്ടി തന്നെ എടുക്കണം.
ടാക്സിക്ക് വേണ്ടി മാത്രമുള്ളൊരു Showroom കേരളത്തിൽ.
അത് അത് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു പത്തിരുപത് വണ്ടിയുണ്ട്. പെട്ടെന്ന് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക.
ആ മാക്സിമം കുറച്ച് കൊടുത്തേക്കാം.
ആ നമ്മുടെ ആൾക്കാർക്ക് മാത്രമേ കുറച്ച് കൊടുത്താ കേട്ടോ. അതേ ഉള്ളൂ. മാക്സിമം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, മാക്സിമം ഷെയർ ചെയ്തേക്ക്. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ലൈക്ക് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ട മാത്രം ചെയ്താൽ മതി. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ.
അത് തന്നെ, എല്ലാവർക്കും കിട്ടി കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു ഷോറൂമിലെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്ലൈ വീൽസിൻ്റെ ആദ്യത്തെ ഷോറൂമാണിത്. നമ്മൾ ആദ്യമായിട്ട് വന്ന് വീഡിയോ എടുത്തത് ഇവിടെയാണ് അല്ലേ അമീൻ ബ്രോ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയും കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട് അല്ലേ?
ഓ, കിടപ്പുണ്ട്.
നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടുന്ന വണ്ടികൾ തന്നെയാണ് എല്ലാം അല്ലേ?
ഹോൾസെയിൽ പ്രൈസിനെല്ലാം കൊടുത്തേക്കാം.
അതെ, ഇപ്രാവശ്യം മാക്സിമം വില കുറച്ച് കൊടുക്കൂല നമ്മള്?
മാക്സിമം വില കുറച്ച് ഹോൾസെയിൽ റേറ്റിന് കൊടുത്ത് തീർക്കുമല്ല.
അതാണ്.
ഇപ്പൊ
ഓക്കെ, എന്തായാലും ഇവിടുത്തെ വണ്ടിയിൽ ആദ്യത്തെ വണ്ടി നമ്മുടെ കേട്ടനാണ്. ഏതാ മോഡൽ ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്, ആ വി എക്സ് I, എഴുപത്തേഴായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
പതിനൊന്നാണ്. ആ വി എക്സ് I ആണല്ലേ?
ആ, ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ ടു ഡോർ പവർ വിൻഡോ ഉണ്ടാവും. റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല.
ആ,
പതിനൊന്ന് വണ്ടി നമുക്ക് എന്താ വില വരുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് ഒന്നേകാൽ രൂപ,
ഒന്നേ കാല്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. പക്ഷെ അത് അതിനുള്ള മുതലുണ്ട് കേട്ടോ.
ഇരുപത്തയ്യായിരം രൂപ.
അത് നല്ല നീറ്റാ അല്ലേ?
ഉണ്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒന്നല്ലെങ്കിൽ ഒരു ആയിരം ആയിരം സി സി വണ്ടിയല്ലേ അല്ലേ?
വണ്ടി പക്കാ ക്വാളിറ്റി, പാർക്ക് ആൻഡ് സെയിൽ വണ്ടി ആണ് ഓൾറെഡി. ആയിരം സി സി വണ്ടിയാണ്, എഴുപത്തേഴായിരം.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എഴുപത്തേഴായിരം. അത് വലിയ കൂടുതലാണെന്ന് പറയാനുമില്ല.
ഇല്ലില്ല, നോർമൽ കിലോമീറ്റർ, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല അല്ലേ? എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. നോക്കിക്കോ നിങ്ങൾ. ഒന്നേ ഇരുപത്തഞ്ചിന് പറഞ്ഞ പ്രൈസൊക്കെ ചെറിയ രീതിക്ക് കുറയൂലേ?
മാക്സിമം ഇത് പാർക്കാൻസല ഞാൻ പറഞ്ഞില്ല, ചെയ്ത് കൊടുക്കുക.
ആ എന്തെങ്കിലുമൊക്കെ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്ക്. അടിപൊളി. അടുത്തതൊരു സ്വിഫ്റ്റാണ്. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ്,
പതിനെട്ടോ അല്ലേ? കിലോമീറ്ററോ ബ്രോ?
കിലോമീറ്റർ അറുപത്തേഴായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ അറുപത്തി ഏഴായിരം, പതിനെട്ട് മോഡൽ അല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ കമ്പനി വന്ന അതേ കണ്ടീഷൻ, ഒന്നും ചെയ്തിട്ടില്ല, മോശമൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല.
എന്തൊക്കെ പറഞ്ഞാൽ ലോ കിലോമീറ്റർ വണ്ടിയല്ലേ അല്ലേ?
ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ.
പതിനെട്ട് മോഡൽ വണ്ടിയോ?
വണ്ടി ഞാൻ പറഞ്ഞില്ലേ ഫുൾ ഹോൾസെയിൽ വിലയെ കൊടുക്കുക, വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടിപൊളി. ഇപ്പം നാല് ആ അതായത് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് കാലങ്ങൾക്കിടയിൽ കാണിച്ചത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലുള്ള.
ആ
സിംഗിൾ ഓണറാ?
ഓൺഷിപ്പ് സിംഗിൾ തന്നെയാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് അവർ.
ആ ഓക്കെ. അപ്പോൾ മാക്സിമം ലോണിൽ, മാക്സിമം ലോണല്ലേ, നാലരേൻ്റെ മേലെ ലോൺ കയറും അല്ലേ?
നാല് നാലര വരെ ഉറപ്പായിട്ടും കയറും.
ആ പതിനെട്ട് മോഡൽ വണ്ടി നാല് പതിനഞ്ചിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല, ഇതേ കിട്ടുള്ളൂ. അത് ഇത്രയും ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടി മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ I twenty ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
അമ്പത്തി മൂവായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. എറ ആ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
പതിനേഴില് അമ്പത്തി മൂന്ന് കൊള്ളാം. ഇത് വേരിയൻ്റ് ഏതാ ബ്രോ?
ഇത് എറ.
എറയാണ്. ടു ആ രണ്ട് ഡോർ പവർ വിൻഡോൻ്റെ ഒരു കുറവേ ഉള്ളൂ.
ആ ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരും. ആ
അത് വേണമെങ്കിൽ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്താൽ മതിയല്ലോ അല്ലേ? പത്ത് രണ്ട് കേസേ ഉള്ളൂ.
ആ ചെയ്താൽ മതി.
ഇന്ത്യയിൽ ഒന്നും മോശമില്ല, ഒരു ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. കമ്പനി വന്ന സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
ഇതും
ടയറ് ആ ടയറും ഉണ്ടല്ലോ.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്, ആവറേജ്.
എന്താ വില?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിനേഴ് വണ്ടി നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തഞ്ച് മാക്സിമം ഫുൾ ഫിനാൻസ് ഇട്ട്.
എന്തെങ്കിലും കുറയുണ്ടോ ഇതിൽ?
ഞാൻ പറയില്ല ഹോൾസെയിൽ വിലയായിട്ട് പറയുക, കച്ചവടം നടന്നു പോട്ടെന്നുള്ള ഇതിൽ.
ആ അല്ല, ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാട്ടോ. ഏ ബ്രോ പറ്റുമെങ്കിൽ പറ. പിന്നെ റീപ്ലേസ് എന്തെങ്കിലും മേജർ ഉണ്ടോ എന്ന് പറഞ്ഞായി.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, നാല് മുപ്പത്തഞ്ചിന് ഇതെടുക്കാം, അതും ഫുൾ ലോണിലെടുക്കാം.
ആ
ഒരു I twenty കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് I twenty Magna.
പതിനേഴ് മാഗ്ന അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപത്തേഴായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്.
അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ.
ഇതും ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ പതിനേഴ് മാഗ്നയാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് മാഗ്ന അല്ലല്ലോ, ഇത് എറ തന്നെയാണല്ലോ.
അല്ല, ഇത് മാഗ്നയാ.
പക്ഷെ അതിനകത്ത് സ്റ്റിയറിംഗ് ഒന്നുമില്ലല്ലോ, കൺട്രോൾ ഒന്നുമില്ലല്ലോ.
ഏതാ? ഇത് മാഗ്നയാ.
മാഗ്ന അല്ലേ? ഫോർ ഡോർ വിൻഡോ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മോഡൽ ഇങ്ങനെ വന്നപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ലാന്നുള്ളൂ അല്ലേ? A C power steering, four door window, central lock, mirror adjustment വരെ ഇലക്ട്രിക്കലി വരും അല്ലേ?
അതുണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാലര രൂപ കൊടുത്തേക്കാം.
നാലര. അതും പതിനേഴ് അറുപതിനായിരം ഓടി വണ്ടി,
പതിനേഴ് മാഗ്ന അറുപത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി,
ഫുൾ ഇതും ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ട.
ഒരു രൂപ പോലും മുടക്കണ്ട. അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൊക്കെ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അതുപോലെ തന്നെ ദാ ഒരു പോളോ കിടപ്പുണ്ട്. പോളോ പെട്രോൾ ഡീസലോ?
ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ പ്ലസ്
പതിനാലിലെ ഏറ്റവും ടോപ്പ് എൻഡ് ഹൈലൈൻ പ്ലസ്സിൽ ഡീസൽ അല്ലേ?
ഡീസൽ വണ്ടി
വൺ പോയിന്റ് ഫൈവ് അല്ലല്ലോ, വൺ പോയിന്റ് ടു അല്ലേ?
വൺ പോയിന്റ് ഫൈവ് ആ.
അല്ല, എനിക്കൊന്ന് പതിനഞ്ച് ശേഷമല്ലേ വൺ പോയിന്റ് ഫൈവ് വരുന്നത് ആയിരിക്കും. അതെ, വൺ പോയിന്റ് ഫൈവ് അതിന് ശേഷം വരുന്നത്. വൺ പോയിന്റ് ടൂവില് ഡീസൽ അല്ലേ?
ആ
ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജാ.
അതെ, ഇരുപത് പ്ലസ് മൈലേജ് എന്താണെങ്കിലും കിട്ടും.
ആ കിലോമീറ്ററോ?
ഇതിൻ്റെ എൺപത്തേഴായിരം കിലോമീറ്റർ.
എൺപത്തേഴ്. അപാകതയൊന്നുമില്ലല്ലോ.
ഇതിന് വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല.
പോളോ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഡീസലും കൂടി ആയതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടോ?
ഇച്ചിരി മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ പോളോ ഒക്കെ ഓൾറെഡി വരും. നോർമലി നിലവിൽ അങ്ങനെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
കറന്റ്ലി എന്താ അവസ്ഥ?
ഞാൻ പറയില്ല, നമ്മൾ പറയണ ഒരിക്കലും നിങ്ങൾ ഞാൻ പറയണ മാത്രം കൂട്ടാക്കി നോക്കണം.
ഒന്നുമില്ല അല്ലേ? കേൾക്കണ്ട.
നിങ്ങൾക്ക് അറിയാവുന്ന ആരെ കൊണ്ട് വേണോ അല്ലേ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് മാത്രം എടുത്താൽ മതി.
ആ കാശ് മുടക്കുന്നത് നിങ്ങളാണ്, അപ്പോൾ മാക്സിമം ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
അതെ അതെ, നിങ്ങൾക്ക് എല്ലാ അവസരങ്ങളും നമ്മൾ തന്നെ ഉണ്ട്.
അത്രേ ഉള്ളൂ. അപ്പോൾ വിലയോ?
വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
എത്രയ്ക്ക്?
മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ചാ?
ആ, ഫുൾ ലോൺ ഇട്ട് കൊടുത്തേക്കാം.
ആ, അത് കൊള്ളാലോ. അതും ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഈ സാധനം മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചല്ലല്ലോ അല്ലേ? ആ, അത് കൊള്ളാം.
മൂന്ന് ഇരുപത്തഞ്ച്.
അത് നല്ല കിടിലം പ്രൈസ് ആട്ടോ. നാ ആ പതിനാല് വണ്ടി, അതും ഡീസൽ വൺ പോയിന്റ് ടു, നിങ്ങൾക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് ഫുൾ ലോണിൽ.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഹോൾസെയിൽ പ്രൈസിലും അടിച്ചു തീർക്കുക. കച്ചവടമൊക്കെ ഭയങ്കര മടുപ്പാന്നേ.
അടുത്തത് കെ ഇതാണെങ്കിലോ ആൾട്ടോ അല്ല എയ്റ്റ് ഹൺഡ്രഡ് eight hundred അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Alto Alto eight ഹൺഡ്രഡ്.
കിലോമീറ്ററോ?
ഇതിൻ്റെ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
അറുപത്തി രണ്ടായിരം. നല്ല നീറ്റാട്ടോ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണിത്.
ആ, എന്ത് വില എടുക്കുമോ?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ രൂപ.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ, പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ? മോശമൊന്നുമില്ല, അത്യാവശ്യം വൈറ്റ് കളർ നീറ്റ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ നീല?
ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ആപ്പാടെ അമ്പതിനായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ, അമ്പതേ പോയിട്ടുള്ളൂ.
അമ്പത് ഓടിയിട്ടുള്ളൂ. ശരി,
ഇതിന് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മളീ പറയുന്ന ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ല, അത്രേ ഉള്ളൂ അല്ലേ?
ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ എന്തേലൊക്കെ ഇനി ഇത് വന്നാലും നമ്മൾ ഈ നമ്പർ കാര്യങ്ങളെല്ലാം തന്നുണ്ട്. നിങ്ങളോട് ഹിസ്റ്ററി മുഴുവൻ എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
ആരെ കൊണ്ട് വേണമെങ്കിലും ചെക്ക് ചെയ്തോളാനും പറയുന്നുണ്ട്.
പിന്നെ പഴയ കാലമൊന്നുമല്ലല്ലോ, നമ്മൾ പറയുന്നൊന്നും നടക്കൂല.
അല്ല, എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, അപ്പോൾ ഒരു അപാകത ഇല്ലാത്ത ക്ലീൻ വണ്ടി.
അതെ അതെ.
ഇത് മാഗ്നയാണോ അതോ എറ?
ഇത് എറ
ടൂ ഡോർ പവറിൻ്റെ ഉണ്ടല്ലോ അല്ലേ?
ടു ഡോർ പവർ വിൻഡോ ഉണ്ട്.
ശരി, എന്താ വില?
ഇതാവുമ്പോൾ രണ്ട് പത്ത്.
രണ്ട് പത്ത്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്. മോശമില്ലാത്ത പ്രൈസാ അല്ലേ?
അതെ അതെ. ഇതൊക്കെ മാക്സിമം രണ്ട് രൂപ വരെ ലോണും കിട്ടും.
അത് ആ, അത് നല്ല പ്രൊഫൈലൊക്കെ രണ്ട് പത്തൊക്കെ സുഖമായിട്ട് കയറും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു adjustment നമ്മൾ ചെയ്യുമല്ലോ.
കയറും കയറും. I T കിടക്കണുണ്ട്, ഇതായിട്ട് കയറും.
അതെ. ഇനി ഇതാണെങ്കിലോ ആ
ഇത് ഡീസൽ വണ്ടി തപ്പി നടക്കണവർക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി ഡി ഐ.
പതിനൊന്ന് ബി ഡി I.
ആ, ഒന്ന് എൺപത് ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാ കേട്ടോ.
ഈ ഒന്നേ അമ്പത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാ, വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടിപൊളി വണ്ടി. ആ, പതിനൊന്ന് എന്ന് പറയുമ്പോൾ പതിനൊന്ന് ലാസ്റ്റാണ് ഈ ഷേപ്പ് വരുന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ അതെ അതെ.
എന്താ വില?
ഇതാവുമ്പോൾ രണ്ടര രൂപ.
രണ്ടര രൂപയ്ക്ക് കൊടുക്കാം. അതും ഒരു രണ്ട് രൂപ ലോൺ കയറില്ലേ?
പത്തിരുപത്തിനാല് കിലോമീറ്റർ മൈലേജും കിട്ടും. രണ്ട് രൂപ ലോൺ കയറും.
ഇനി ഇത് രണ്ട് രൂപ ലോൺ കയറ്റുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഒരു രണ്ട് വർഷത്തേക്കൊക്കെ കിട്ടുള്ളൂ അല്ലേ?
രണ്ട് കൊല്ലത്തേക്കേ കിട്ടുള്ളൂ, ഇയർ കുറവായതുകൊണ്ട്.
ആ, പതിനൊന്നായതുകൊണ്ട്. അതെ, അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്തോളാം. നമുക്ക് ആ ഉള്ളിലത്തെ കുറച്ച് വണ്ടി കാണിച്ചാലോ?
ബാ കാണിച്ചു കൊടുക്കുക.
അപ്പോൾ എന്തായാലും ഈ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചു തന്ന ഐ ട്വൻറ്റിയും അതുപോലെ തന്നെ ആ സ്വിഫ്റ്റ്, ആ സ്വിഫ്റ്റ് ഒരു കാരണവശാലും മിസ് ചെയ്തത് നല്ല ബെസ്റ്റ് പ്രൈസ് ആട്ടോ. അടുത്തത് ഒരു റെഡ് പോളോ കാണിച്ചു തരാം. ഇതേതാ മോഡൽ ബ്രോ?
അത് രണ്ടായിരത്തി പതിനാറ് ഹൈലൈൻ പ്ലസ് തന്നെ.
പതിനാറ് ഹൈലൈൻ പ്ലസ് അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഡീസലാണ്. ഇത് പതിനാറാകുമ്പോൾ വൺ പോയിന്റ് ഫൈവ് വരും കേട്ടോ.
അതെ അതെ.
പതിനാറല്ലേ പറഞ്ഞേ?
പതിനാറ്.
ആ ആ ഒരു സാധനം പോരല്ലേ ഈ ഗ്രില്ലിൻ്റെ ഒരു
അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം വന്നിട്ടില്ല. അത് ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മൾ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് കളറല്ലേ?
അതെ അതെ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സ്ത്രീ ആ സ്ത്രീകളുടെയൊക്കെ വളരെ താല്പര്യമുള്ളൊരു കളറ്.
പോളോയിൽ അത്യാവശ്യം നമുക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോണ റെഡ് കളർ ഇത് തന്നെയാണ്.
പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ല നീറ്റ് വണ്ടി. കിലോമീറ്റർ പറഞ്ഞ നമ്മള്
ഇതിൻ്റെ ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ്, കമ്പനി സർവീസ് ഉള്ളത്.
ഓടിയുണ്ട് അല്ലേ? കമ്പനി സർവീസ് ഉണ്ട് അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ആകുമ്പോൾ നാലര രൂപ ചോദിക്കുന്നു.
അടിപൊളി. വിലയോ? നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന.
ഫുൾ ഓപ്ഷൻ.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ ശരിക്കും അതോ മിഡിലോ?
അതെ അതെ, ഫുൾ ഓപ്ഷനാണ്.
അലവിലുണ്ടാവില്ലേ?
അല്ലോ ഇല്ല, ഫുൾ ഓപ്ഷനാണ്.
ഇല്ല. അതെ അല്ലേ? ഓക്കെ, എന്നാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നാല് ലക്ഷത്തി നാല് നാല് അമ്പത് അല്ലേ?
നാലര, നാല് അമ്പത് ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ കയറുമോ? പതിനാറ് വണ്ടി ആയതുകൊണ്ട് അല്ലേ?
പതിനാറ് വണ്ടി കയറും.
അടിപൊളി. ഇത് ഇതാണെങ്കിലോ പഴയ ഷേപ്പ്
ഇതും ഫുൾ ലോൺ ഇട്ട് കൊടുക്കാവുന്ന രണ്ടായിരത്തി പതിനാറ് ഡിസയർ ടൂറ്.
പതിനാറോ?
ആ, ടൂറ്.
ആ, ടൂറോ അല്ലേ? ഡീസലാ അല്ലേ?
ആ,
ഇതിപ്പോൾ നിലവിൽ പ്രൈവറ്റാ?
പ്രൈവറ്റ് വണ്ടിയാണ്.
അടിപൊളി.
ഇത് കൂടുതൽ ഈ ടാക്സിക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ നിലവിൽ പ്രൈവറ്റ് ആണ് അല്ലേ?
ആ മൂന്ന് ലക്ഷം രൂപ കൊടുത്തേക്കാം, ഫുൾ ലോൺ കിട്ട്.
പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് ഇതിനും കിട്ടും പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് റേഞ്ച് മൈലേജ്.
ആ കിലോമീറ്ററോ
ഇതിൻ്റെ ഒരു ലക്ഷം കിലോ അല്ല ഒന്നര ഒന്നേ മുക്കാലായിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഇതും ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള കേട്ടോ.
അതെ അല്ലേ? നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. പലരും വിചാരിക്കും ആ
പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കണതാണ്. നിങ്ങൾക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നോക്കി ബോധ്യപ്പെട്ടെടുത്താൽ മതി.
പതിനാറ് മോഡലിൽ ടൂർ ആയതുകൊണ്ടാണ് ഈ ഷേപ്പ് വന്നിട്ടുള്ളത്.
അതെ അതെ, ടൂർ കൂടുതൽ ഈ ടാക്സി പർപ്പസ് ഉള്ളവരാണ് കൂടുതലും യൂസ് ചെയ്യണത്.
ടൂർ മാത്രമേ ഉള്ളൂ അല്ലേ? ആ അത് മാത്രമല്ല നല്ല മൈലേജും.
പിന്നെ ആ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും ഇതിനൊക്കെ.
അതെ അതെ അതെ. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുക്കാം.
ഫുൾ ലോണിലെടുക്കാം.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഏഴാണ്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ സ്വിഫ്റ്റ് ഏഴ്.
അടിപൊളി, നല്ല വൃത്തിയുണ്ടല്ലോ.
അതെ അതെ,
കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്നേ സംതിങ് അങ്ങനെ ഉണ്ടെന്ന് തൊണ്ണൂറ്റൊമ്പതിനായിരം തോന്നുന്നു.
ഓടിയുണ്ട് അല്ലേ? ആ അത് ഉറപ്പൊന്നും പറയണ്ട, പഴയ വണ്ടി ആയതുകൊണ്ട് ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല.
തൊണ്ണൂറ്റൊമ്പതിനായിരം. ചെറിയ വില, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ ഒന്ന് ഇരുപതിന് ഏഴ് വണ്ടി, അതും സ്വിഫ്റ്റാണ്, വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഒന്ന് ഇരുപതിന് ഏഴ് വണ്ടി സ്വിഫ്റ്റ് വി എക്സ് I, ഇരുപത്തേഴ് വരെ paper കാര്യങ്ങളൊക്കെ ഉണ്ട്.
വി എക്സ് I അടിപൊളി. അത് നോക്കി വെച്ചോട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ. ഒന്ന് ഇരുപതല്ലേ, ഒരു ഒരു പവൻ സ്വർണം മതി അല്ലേ?
മാരുതിക്കാറും ആൾട്ടോയൊക്കെ വാങ്ങണ കാശി.
അല്ല അതാണ്, ഒരു പവൻ സ്വർണം ഉണ്ടെങ്കിൽ അത് ലോണൊന്നും കിട്ടൂല എന്തായാലും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഒരു പവൻ സ്വർണ്ണത്തിന്.
അങ്ങനെ ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതാ ഈ ഇതാണെങ്കിലോ I ten പതിനാറാ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് അറുപതിന സിംഗിൾ ഓണർ വണ്ടിയാണിത്.
അതെ അല്ലേ? പതിനാറിൽ പെട്രോൾ അല്ലേ ബ്രോ?
ആ petrol one point two Kappa engine വരുന്നത്.
petrol. ഇത് വൺ പോയിൻറ്റ് ടു കാപ്പ അല്ലേ?
മാഗ്ന വേരിയൻ്റ് ആണേ.
മാഗ്ന അല്ലേ? അതായത് A C power steering, four door window, central lock. Just interior ഒന്ന് കാണിച്ചു തരാം.
ബാറ്ററി ഇല്ലാന്ന് തോന്നുന്നു.
ആ അതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതായത് കണ്ടോ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, മോശമൊന്നുമില്ല കേട്ടോ.
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റാണ്.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇതിൻ്റെ അറുപതിനായിരം കിലോമീറ്റർ.
അതെ അല്ലേ, പതിനാറില്.
പതിനാറ്.
ശരി, എന്താ വില?
ഇതാകുമ്പോൾ രണ്ട് എൺപത്തഞ്ച്.
രണ്ടേ അമ്പത്തിന് പതിനാറ് വണ്ടിയോ?
ആ ആ
ശരിക്കും പതിനാറ് മോഡൽ വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് Low kilometer വണ്ടി അല്ലേ?
Low kilometer വണ്ടി, പെട്രോള്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെട്രോള്. അത് നാല് പുത്തൻ ടയറുണ്ടല്ലോ, അടിപൊളി. ഇനി ഇതാണെങ്കിൽ എ സ്റ്റാർ
ഇത് രണ്ടായിരത്തി ഒമ്പത് പുത്തൻ പേപ്പറുള്ള വണ്ടി, ഇരുപത്തൊമ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഒൻപത് വി എക്സ് ഐയാ?
വി എക്സ് ചെയ്യാം
ആ അപ്പോൾ ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും എല്ലാം വരും അല്ലേ?
ഉണ്ടുണ്ട്.
എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ ഒന്ന് ഇരുപത്തഞ്ച്. വി എക്സ് അല്ല എൽ എക്സ് ആണേ.
എൽ എക്സ് I, അതാ ഞാൻ ചോദിച്ചത്. എൽ എക്സ് I ഒന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ഒന്ന് ഇരുപത്തഞ്ച്.
പുതിയ പേപ്പറോട് കൂടിയിട്ട്.
പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തെടുത്താ കേട്ടോ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ വണ്ടി, വി ഡി ഐ.
ഇതോ പതിനാറ് വി ഡി I. ആ
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ വണ്ടി.
തൊണ്ണൂറ്റൊമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഉറപ്പ്, ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അത് ഉറപ്പാണല്ലോ അല്ലേ? ആ തൊണ്ണൂറ്റൊമ്പത്. ശരി, പതിനാറിൽ ഈ ഷേപ്പിൽ നല്ല നാല് പുത്തൻ ടയറോട് കൂടിയിട്ട് എന്താ ബ്രോ വില?
വണ്ടി ഫുള്ള് ക്വാളിറ്റി അല്ലേ. ഇത് നമുക്ക് നാലര രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അഞ്ചാവും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
നെഗോഷ്യബിൾ ആവുമോ? ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല നീറ്റ് വണ്ടിയാണല്ലോ ഗ്രേ.
ഇത് രണ്ടായിരത്തി പതിനാറ് തന്നെ വി ഡി I.
പതിനാറ് വീഡിയോ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ ഇത്.
ആ
അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ യോക്കോമയുടെ യോക്കഹോമയുടെ നാല് പുത്തൻ ടയർ അല്ലേ?
അതെ അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒരു ഡോറ്.
ഇതിൻ്റെ ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മേജർ ഇടിയാണോ?
വേറെ മേജർ അല്ലല്ല, ഷെല്ലിലോട്ട് അകത്തോട്ട് ഇടിയേറോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ കമ്പനി ഹിസ്റ്ററി തന്നെ ഉള്ളതാണ്.
ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ അതോ?
ഗ്ലാസ് അല്ല, ഡോർ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഗ്ലാസ് മാറിയില്ല.
ഇല്ല ഇല്ല.
അടിപൊളി. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേജർ ഇടിയല്ല എന്നർത്ഥം.
വിലയോ?
അതിപ്പോൾ നമുക്ക് തുറന്നു നോക്കും, ഞാൻ പറഞ്ഞല്ലോ നോക്കാൻ നേരത്തെ അറിയാം ഷെല്ലിലോട്ടൊക്കെ ഇടി കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുമ്പോൾ അറിയാമല്ലോ.
ആ അതെ, എത്രയ്ക്ക് കൊടുക്കും?
ഇത് നമുക്കൊരു നാലേകാൽ രൂപ കൊടുത്തേക്കാം.
നാലേ കാല്. ഓ, ഒരു ഡോറ് മാറി ഇപ്പോൾ ഇരുപത്തഞ്ച് റുപ്യ പറഞ്ഞു അല്ലേ? കാരണം പതിനാറ് രണ്ടും.
ആ
ആ മോശമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടി ഈ കളർ നല്ല ഹൈലൈറ്റ് സാധനം അല്ലേ, നല്ല വൃത്തിയുണ്ട്.
ആ
ഓക്കെ, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫുൾ ലോണ്, ഒന്നും പറയാനില്ല.
ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഡീസൽ വണ്ടി തപ്പി നടക്കണം അവർക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും കേട്ടോ.
അതെ. ഇനി ഇതാണെങ്കിലോ ഈ
അത് രണ്ടായിരത്തി പത്തിനാണോ പുതിയ പേപ്പർ എല്ലാം ഉള്ള വണ്ടി.
അമ്പത് രൂപയ്ക്ക് കൊടുക്കുമോ?
നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തു.
അടിപൊളി. നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത്.
പുത്തൻ ടെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ എത്രയാവും? പതിനായിരം രൂപ ടെസ്റ്റിംഗ് ഫീസ് തന്നെ വരും.
അത് കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞോ?
ഫുള്ള് പേപ്പർ എടുത്ത് വെച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരു മാസം ഏണ്ടായിട്ടുള്ളൂ പുള്ളി പേപ്പർ എടുത്തിട്ട്.
ആ അതെ അല്ലേ. നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇതാ. ഇതൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനും.
പുള്ളി പറഞ്ഞു ടെസ്റ്റ് കഴിഞ്ഞ് ഒരു കസ്റ്റമർ വാർക്കാൻസിൽ കൊണ്ട് ഇട്ടാ.
ആ
അപ്പം പുള്ളി ടെസ്റ്റ് ചെയ്ത് വന്നപ്പം ഇതിനും വേദന പൊളിക്കാൻ കൊടുത്താൽ മതിയായിരുന്നല്ലോ.
അല്ല, നാല് പുത്തൻ ടയർ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഓടിച്ച് പഠിക്കാവുന്നവർക്കാണല്ലോ അഞ്ച് കൊല്ലത്തേക്ക് പേപ്പറുണ്ട്, പുത്തൻ പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
നാൽപ്പത്തയ്യായിരം രൂപ. അതെ, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് model Celerio V X I automatic.
പതിനാറാ പതിനാല്.
ആ പതിനാല്.
ആ ഫസ്റ്റ് വണ്ടി.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, എഴുപത്താറായിരം കിലോമീറ്റർ.
ആ
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
നല്ല ഇൻറ്റീരിയർ കേട്ടോ, മോശമൊന്നുമില്ല. വി എക്സ് അല്ലേ ഇത്?
വി എക്സ് ഐ
ശരി, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എഴുപത്താറായിരം.
വിലയോ?
ഇത് മൂന്ന് രൂപ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടി.
മാനുവൽ അല്ലേ ഇത്?
ആ മാനുവൽ, മാനുവൽ അല്ല ഓട്ടോമാറ്റിക്.
മാനുവൽ. ഓക്കെ, എന്തായാലും അതാ ഞാൻ ചോദിച്ചത്, പ്രത്യേകം ഞാൻ ചോദിച്ചതിൻ്റെ കാരണം അതാ. ഇത് അത് ഞാൻ കാണിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി. പതിനാലില് ഓട്ടോമാറ്റിക് വന്ന ഫസ്റ്റ് വണ്ടിയാണ്, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക്.
ആ ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി കേട്ടോ.
അതെ അല്ലേ? അത് മോശമൊന്നുമില്ല, നല്ല അടിപൊളി പ്രൈസാണ്. മൂന്ന് ലക്ഷം രൂപ ഒട്ടും കൂടുതലല്ല. ഇനിയിപ്പോൾ കേൾക്കുന്നവർക്ക് ഒരു സുഹൃത്തിന് വേണ്ടി രണ്ടേ തൊണ്ണൂറ്റെട്ട് അല്ലേ?
മാക്സിമം എല്ലാം വില കുറച്ച് കൊടുക്കുക. ഞാൻ പറയില്ല, ഹോൾസെയിൽ വിലയിൽ വണ്ടികളെല്ലാം അടിച്ചു പോവുക.
അതെ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലൊരു സാൻഡ്രോ.
ഏഴ് കിലോമീറ്ററോ?
ആ ഇതിൻ്റെ കിലോമീറ്റർ എത്രയാ?
ആ അത് നോക്കട്ടെ, എന്തിനാ ഇപ്പോൾ ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ തൊണ്ണൂറ്റെട്ടോ അങ്ങനെയുണ്ട്.
ആ എന്തായാലും ഉണ്ടാവും, ഒന്നിൻ്റെയൊക്കെ അടുപ്പിച്ച് ഓടി.
ചെറിയ വില, എഴുപത് രൂപ കൊടുത്തേക്കാം.
ഏ എത്ര?
എഴുപത് രൂപ.
എഴുപത് രൂപ. പക്ഷേ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി അല്ലേ?
വണ്ടി വൃത്തിയൊക്കെ ഉണ്ട്,
അപാകതകളൊന്നും പറയാനില്ലല്ലോ, മേജറൊന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ല അങ്ങനെ.
അതായത് രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്, പേപ്പറുള്ള വണ്ടി. നിങ്ങൾക്ക് എഴുപത്തഞ്ച് രൂപ അല്ലേ?
എഴുപത് രൂപ.
എഴുപത് രൂപ. അത് കൊള്ളാം കേട്ടോ, മോശമൊന്നുമില്ല. ലോൺ കിട്ടൂല, ഞാൻ പറഞ്ഞ പോലെ അരപ്പവൻ സ്വർണം മതി. ഇതാണെങ്കിലോ ആയതാണ്.
ഇതായി കിടക്കണത്,
ഓക്കെ, ഇനി രണ്ട് ലോകം കാണിച്ചു തരാം അല്ലേ?
ഇതും ആയി കിടക്കണതാ.
ഇതും രണ്ടും ആയി, ഇതായി, ഇതാണ്, ഇതോ?
ഇത് രണ്ടും ആയതാ. ഇതായിട്ടില്ല. ഇത് വെറിറ്റോ രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ല പന്ത്രണ്ട് മോഡൽ ഡി സിക്സ് ആണ്, വെറിറ്റോ ആണിത്.
ആ ഇതേതാ മോഡല്? ആ ലോകനല്ല, ബെറിറ്റോ അല്ലേ? അടിപൊളി.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പന്ത്രണ്ടില് ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആ ഫുള്ള് നീറ്റ് വണ്ടിയാണ് കേട്ടോ,
അതായത് അലോയ് വീൽസ് ഉണ്ടോ, നാല് പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഡി സിക്സ് ആണിത്.
അതെ, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ എൺപത്തേഴായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഡീസലല്ലേ ബ്രോ?
ഡീസൽ വണ്ടി, ജെന്യൂൻ കിലോമീറ്ററാ.
എൺപത്തേഴൊക്കെ ജെനുവിൻ ആണോ? പന്ത്രണ്ട് മോഡലാണ്, നല്ല മോശമില്ലാത്ത ഇൻറ്റീരിയറും ഉണ്ട് കേട്ടോ.
അതെ അതെ, പക്കാ ക്വാളിറ്റി വണ്ടി.
ഇത് നമുക്ക് ഇതിപ്പോൾ നമുക്ക് എടുത്താൽ ടാക്സി ആക്കാൻ പറ്റുമോ?
അതുപോലെ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു വണ്ടിയാണിത്. ടാക്സി ആക്കാമല്ലോ. ഇത് ഈ വണ്ടി ഇപ്പോൾ എടുത്തേക്കണത് രണ്ടായിരത്തി പത്താണിത്.
ആ
ഇത് പുള്ളി ടാക്സി ആക്കാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുക.
ആ അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. അതായത് ഇത് മഹീന്ദ്രയാണ്, അത് ലോകനാണ്. പക്ഷെ അത് വിറ്റ് പോയതാണ്, ഇത് വിൽക്കാത്തതാണ് അല്ലേ?
വിൽക്കാത്താണ്.
ഇതെന്താ വില?
ഇതാകുമ്പോൾ നമുക്ക് ഒന്നര രൂപ കൊടുത്തേക്കാം.
ഒന്നര രൂപ. അത് ഞാൻ പറയുമ്പോൾ പന്ത്രണ്ട് മോഡലും ഉണ്ട്, കുറച്ച് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണല്ലേ വില.
പന്ത്രണ്ട് ക്വാളിറ്റി വണ്ടിയാണ്.
അതെ.
പിന്നെ ഈ കിലോമീറ്റർ അല്ലേ പോയിട്ടുള്ളൂ, വണ്ടി അതുപോലെ നീറ്റാണ്.
ആ, എന്തെങ്കിലുമൊക്കെ കുറയാനുള്ള കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ കച്ചവടം നടന്നു പോകാനായിട്ട് ഈ പാർക്ക് ആൻഡ് സെയിൽ വന്നൊക്കെ നമ്മൾ ആ ഒരു വില തന്നെ ഇതാക്കി പറഞ്ഞേക്കണതാണ്.
അതെ, ശരി ശരി ശരി. അപ്പം എന്തായാലും നിങ്ങൾ അതെ
അറിയാം വണ്ടികൾക്കൊക്കെ വില കുറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ഈ കസ്റ്റമേഴ്സും കൊണ്ടുവരാൻ നേരത്ത് അവർ പറയണത് നമുക്ക് നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
നമുക്ക് കിട്ടണ്ടേ അല്ലേ? അതെ അതെ, തരണ്ടേ?
മാക്സിമം നമുക്ക് ഇന്ന വിലയെന്ന് ഞാൻ പറയാനില്ല. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ആരും വന്ന് വണ്ടി സംസാരിച്ച് നോക്കിയിട്ടും ഇപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട വില നിങ്ങളും പറയുക.
ആ
നമുക്ക് കച്ചവടം നടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും നടത്തി വിടാനേ നോക്കുള്ളൂ.
അതെ അതെ അതെ. പിന്നെന്ന് പറയുമ്പോൾ ഇവരെടുക്കുമ്പോഴും ഇത് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് അല്ലേ?
അതെ, വണ്ടിക്ക് വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഒറ്റ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വന്നാൽ അവർ വില കുറയ്ക്കാറല്ലോ.
ചില വണ്ടിക്ക് വില കൂടുതൽ, പക്ഷെ നമ്മൾ ആ അതാണ് അതാണ്.
അവർ ഈ ജി എസ് ടി എല്ലാം അടച്ചിട്ടേക്കണമെന്നാ പറയണം.
അപ്പോൾ നമ്മൾ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ ഇവിടുത്തെ കാണിച്ചു തന്നു. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. കുറച്ച് വണ്ടിയൊക്കെ നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉണ്ട്. അമീൻ ബ്രോ, അപ്പോൾ എന്താ നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ചെറു വണ്ടികൾ, അത് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മൂന്നാല് വണ്ടികളും കൂടി കാണിക്കാം അല്ലേ?
ഓ മാക്സിമം കാണിച്ചു കൊടുക്കാം.
അതായത് നമ്മുടെ ഇത് നമ്മുടെ ടാക്സ് ആ അതാണ് ടാക്സിൻ്റെ Showroom ഇൽ വണ്ടി ഇട്ടുന്നേ ഉള്ളൂ.
എല്ലാ ഓഫർ പ്രൈസ് എങ്ങും കിട്ടാത്ത വിലക്ക് ഞാൻ ഉറപ്പ് പറയുക, നോക്കിക്കോ. അതെ അതെ,
ഒന്ന് ഒന്ന് നോക്കിക്കോ. അതായത് ഇത് ഇപ്പോൾ സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model Dzire Z D I single owner വണ്ടിയാണ് കേട്ടോ.
ആ സെഡ് ഡി I പതിനേഴില് single owner അല്ലേ?
Z D I. ആ ഫുൾ, അതെ
അതായത് അന്നത്തെ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
നീറ്റാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് ആ എത്ര വരും ബ്രോ റേറ്റ്?
ഒക്കെ ചോദിക്കണം നിസ്സാര ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. നാലേ മുക്കാൽ രൂപ കൊടുക്കാം.
ഏത് പതിനേഴ് വണ്ടിയോ?
പതിനേഴ് സെഡ് ഡി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
പതിനേഴ് ഡീസൽ, ഏറ്റവും മാർക്കറ്റുള്ള വണ്ടി, നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
ഇപ്പൊ ടാക്സി ആക്കണമെങ്കിൽ ഞങ്ങൾക്ക് ടാക്സി ആക്കാം കേട്ടോ.
അത് നമ്മളിപ്പോൾ കാണിച്ച ഏത് വണ്ടിയാക്കി കൊടുത്തൂടെ?
ആ ആക്കാം.
അടിപൊളി. നാല് എഴുപത്തഞ്ച് ഡീസൽ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കിയാൽ പതിനേഴ്, അത് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല.
അതുപോലെ തന്നെ ഒരു സുമോ കാണിച്ചു കൊടുത്താലോ?
സുമോ രണ്ടായിരത്തി ആറ് മോഡല്, നല്ല മെക്കാനിക്ക്, നല്ല കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ആറാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സാധനമാണ് സുമോ അല്ലേ?
സെൻട്രലൈസർ, അതെ അതെ, സെൻട്രലൈസർ എ സി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മെക്കാനിക്കുള്ള വണ്ടിയാ.
ശരി. ഇതിപ്പോൾ കിലോമീറ്റർ ഒന്നും പറയണ്ട, ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. വണ്ടി അത്യാവശ്യം നീറ്റാണ്. ബോഡി വൈസ് തുരുമ്പൊന്നുമില്ലല്ലോ?
വണ്ടി ഇപ്പൊ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് പോലും ചെയ്തിട്ടില്ല. വണ്ടി കസ്റ്റമർ കൊണ്ടുവന്ന് അങ്ങനെ കയറ്റി ഇട്ടേക്കുള്ളൂ ഇതൊക്കെ.
ആ തുരുമ്പൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് രണ്ടായിരത്തി ആറിൽ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. ഇത് എന്താ വില?
ഇപ്പൊ ചെറിയ വില, ഒരു രൂപ.
ഒരു ലക്ഷം രൂപ.
ആ സെൻ ഇത്രയും കാര്യങ്ങൾ ഇത് ചെയ്തിട്ടുള്ള നല്ല മെക്കാനിക്കും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്.
തൂക്കി വിറ്റാ കിട്ടൂലേ ബ്രോ? അമ്പത് പത്തറുപത് രൂപ. ആ
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഓക്കെ. ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ആറിൽ പേപ്പറുള്ള വണ്ടി, നല്ല കട്ട ടയർ അടക്കമുള്ള വണ്ടി. അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു ബീറ്റ് കിടക്കുന്നുണ്ട്. ബീറ്റ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്നാ അല്ലേ?
ആ ഇത് പെട്രോള്
ഡീസലോ പെട്രോളോ? പെട്രോളാണ്. അത്യാവശ്യം മോശമൊന്നുമില്ല, വണ്ടി നല്ല നീറ്റാണ് കേട്ടോ.
എൽ ടി ആട്ടോ, ഏറ്റവും കൂടിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ എൽ ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ശരി, ഇത് വില എത്ര വരും?
തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം, വെറും തൊണ്ണൂറ് രൂപ.
വെറും തൊണ്ണൂറ് രൂപ. പെട്രോളാണ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ബീറ്റ് എടുത്തുകൊണ്ട് പോവാം. അത്യാവശ്യം വൃത്തിയുള്ള നല്ല വണ്ടി കേട്ടോ.
ആ
അതുപോലെ തന്നെ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടി മാരുതിയുടെ.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ശരി, ഇത് കിലോമീറ്ററൊക്കെയോ അറിയോ? എന്തായാലും ഒന്നൊക്കെ എഴുപതല്ലേ?
ഇതും ജെന്യൂൻ കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
എ സി ഉണ്ടോ?
എ സി ഉണ്ട്.
എ സി ഉണ്ട്. എന്താ വില?
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
ആ
അതായത് പന്ത്രണ്ട് മണിക്ക് തൊണ്ണൂറ് രൂപ.
പന്ത്രണ്ട് വണ്ടിക്ക് തൊണ്ണൂറ് രൂപ.
ഓക്കെ, ഇത് പിന്നെ ജി എസ് ടിയിലൊന്നും പെടുന്ന സാധനം അല്ലാത്തതുകൊണ്ട് മോശമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
തൊണ്ണൂറ് രൂപ നല്ല പ്രൈസാണ് കേട്ടോ. അതും പന്ത്രണ്ട് മോഡലുണ്ട്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ആൾട്ടോ മൂന്നാണ്.
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡൽ ആൾട്ടോ. ആ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചില്ലറ പൈ ചില്ലറ പൈസക്ക് കൊടുക്കുമോ?
ആ, അമ്പത്തഞ്ച് രൂപ.
എത്ര? അമ്പത്തയ്യായിരം രൂപയ്ക്ക്. ഇത് മറ്റേ സ്റ്റാൻഡേർഡാ?
ഓടിച്ച് പഠി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. ആ, സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല അല്ലേ?
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഇല്ല.
പവർ സ്റ്റിയറിംഗ് ഇല്ല. ഓക്കെ, അതായത് അമ്പത് അമ്പത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി മൂന്ന് പേപ്പറുള്ള വണ്ടി അല്ലേ?
അമ്പത്തഞ്ച് രൂപ, ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
അടിപൊളി. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. അതായത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എല്ലായിടത്തും കിട്ടൂല, കിട്ടുമ്പോൾ കിട്ടുന്ന വാങ്ങിച്ചോളൂ അല്ലേ?
ബി ടു ഉണ്ട്, ഡീസൽ വേണേൽ ഡീസൽ കൊടുക്കാം.
ഇതേതാ ഡീസൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി.
പന്ത്രണ്ട് തന്നെയാ അല്ലേ?
ആ, അത് തന്നെ, പന്ത്രണ്ട് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
മോഡലുള്ളതാണ്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട് ബ്രോ?
ഇതും തൊണ്ണൂറ് രൂപ കൊടുത്തേക്കാം.
വെറും തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറ് രൂപക്ക്
ഓക്കെ, തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് പന്ത്രണ്ട് ഡീസൽ എടുത്തു നോക്കാം. വണ്ടി പക്കയല്ലേ?
വണ്ടി വെക്കാൻ വണ്ടിയാ.
ഓക്കെ, എന്തായാലും ഒന്ന് നോക്കിക്കോട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ നമ്മുടെ ഫ്ലൈ വീൽസിലെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തന്ന വണ്ടികളിൽ കുറേ വണ്ടികൾ നല്ല അടിപൊളി പ്രൈസാ അല്ലേ?
മാക്സിമം ഓഫർ ഇട്ട് കൊടുക്കുക, ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ?
ആ, അതാണ് അതാണ്. പിന്നെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കൊടുക്കാനുള്ള ആൾക്കാർ മാക്സിമം വില ചോദിക്കും, ഇവർക്ക് എടുത്തു വെക്കാൻ കിട്ടണ്ടേ അല്ലേ?
എടുത്ത് വെക്കാൻ കിട്ടും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും കച്ചവടം ചെയ്യുന്ന പുണ്യം കിട്ടാനല്ലല്ലോ.
വണ്ടികളുടെ സ്റ്റോക്ക് കുറച്ച് വെക്കുവാണ്, എന്നാലും ഉണ്ട് അത്യാവശ്യം.
ആ, നിലവിൽ കുറവാണ്, സത്യമാണ്.
ഉം.
പിന്നെ ഒരു പത്ത് രൂപ ഇവരും ലാഭം നോക്കാണ്ട് ഒരിക്കലും കച്ചവടം ചെയ്യില്ല, അതെന്തായാലും എല്ലാവർക്കും അറിയാവുന്ന കേസാണല്ലോ അല്ലേ?
വേണമല്ലോ.
അപ്പൊ അങ്ങനത്തെ ഒരു എന്താ പറയുക, കുറേ വണ്ടികൾ നല്ല പ്രൈസ് ബെനിഫിറ്റ് ഉണ്ട്. ബാക്കിയുള്ളത് നിങ്ങൾ വന്ന് വന്ന് നോക്കുക.
പക്ഷെ ഇത്ര രൂപ ലാഭമൊന്നും വെച്ച് നമ്മൾ കൊടുക്കുമല്ലോ.
ക്വാളിറ്റി ആ അല്ല,
നമുക്ക് എന്തേലും ഒരു ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ ആദ്യം വില പറയണവർക്ക് നമ്മൾ അങ്ങ് കൊടുത്തു വിടുക.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കച്ചവടക്കാരും പുണ്യം കിട്ടാനൊന്നും ചെയ്യുന്ന പണിയല്ല, നമുക്ക് ജീവിക്കണ്ടേ അല്ലേ?
അതെ അതെ. ആ,
പത്ത് രൂപ എന്തായാലും എല്ലാവരും ഒരു ലാഭം നോക്കും, പക്ഷെ മാന്യമായ ലാഭത്തിൽ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരും, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയിരിക്കും.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് എല്ലാം ആ
എല്ലാം ക്വാളിറ്റി ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കാറുള്ളൂ. അതും ഡയറക്റ്റ് പാർട്ടിയുടെ നിന്ന് മാത്രമുള്ള വണ്ടികളെ എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. മൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതിൻ്റെ പേരൊക്കെ.
ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.